ആഗ്രയിൽ നടന്ന അണ്ടർ തേർട്ടീൻ ദേശീയ വടംവലി മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ജനശക്തി പബ്ലിക് സ്കൂളിലെ ശ്രാവണ സുനിലിനും കേരള ടീമിനും ജനശക്തി പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. kayamkulam റെയിൽവേ സ്റ്റേഷനിലായിരുന്നു സ്വീകരണം.
ആഗ്രയിൽ നടന്ന അണ്ടർ പതിമൂന്ന് ദേശീയ വടംവലി മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ജനശക്തി പബ്ലിക് സ്കൂളിലെ ശ്രാവണ സുനിലിനും കേരള ടീമിനും ഒഫീഷ്യൽസിനും kayamkulam റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി.
ജനശക്തി പബ്ലിക് സ്കൂളിലെ നാ- നാഷണൽ ലെവലിൽ ടഗ് ഓഫ് വാറിന് ഫസ്റ്റ് വാങ്ങിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ സ്കൂളിന്റെ അഭിമാനമാണ് ശ്രാവണ സുനിൽ. ഒരായിരം അഭിനന്ദനങ്ങൾ. ആ, ശ്രാവണ സുനിൽ ജനശക്തി പബ്ലിക് സ്കൂളിൽ സെവൻ എയിലാണ് പഠിക്കുന്നത്. ആ, ഭയങ്കര മിടുക്കിയാണ്. പഠന കാര്യങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും എല്ലാം അവൾ ആ, സ്കൂളിന്റെ ഒരു ആ, ഏറ്റവും മുന്നിൽ തന്നെ നിൽക്കുന്ന കുട്ടിയാണ്. ഞങ്ങളുടെ സ്കൂളിന്റെ ഒരു അഭിമാനമാണ്. ആ, എല്ലാ ആ, സ്പോർട്സിലായാലും എല്ലാ കാര്യങ്ങളിലും അവൾ മുൻപിൽ തന്നെയാണ് നിൽക്കുന്നത്.
ശ്രാവണെ പറ്റി പറയുകയാണെങ്കിൽ വളരെ അഭിമാനമുണ്ട്. അതായത് നമ്മുടെ ആ, നാടിനും സ്കൂളിനും ഉപരി, അതായത് ഏത് കാര്യത്തിൽ ഏൽപ്പിച്ചെന്ന് പറഞ്ഞാലും നല്ല ആക്റ്റീവാണ്. സ്പോർട്സ് ആണെങ്കിലും ആർട്സ് ആണെങ്കിലും ഏത് കാര്യങ്ങളും. അതായത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ടൈമേ കിട്ടിയുള്ളൂ. എന്നാൽ ആ ടൈമിൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ഇത് ഇത് മറ്റുള്ള കുട്ടികൾക്കും നമുക്കൊരു പ്രചോദനമാണ്. ഇനിയും ഇതുപോലെ നല്ല റിസൾട്ടുകൾ ഞങ്ങൾ സ്കൂളിൽ പ്ര- ഏഹ് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഇതാണ് കാരണം.
വേലഞ്ചിറ ജനശക്തി പബ്ലിക് സ്കൂളിൽ ഞങ്ങൾ പാഠ്യ വിഷയങ്ങൾക്കും ഉപരി പാഠ്യേതര വിഷയങ്ങൾക്കും അതീവ പ്രോത്സാഹനം കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയ ഒരു അംഗീകാരമാണ് ദേശീയ തലത്തിൽ ഈ ടഗ് ഓഫ് വാറിലെ ഒന്നാം സമ്മാനം ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ കുട്ടി. എല്ലാവിധ ആശംസകളും കുട്ടിക്ക് അർപ്പിക്കുകയാണ് മാനേജറിൻ്റെ പേരിൽ.
Janashakti public school principal R Sajeev, vice principal P Lekha, administrator Sindhu Santhosh, school P R O Sreejith, manager Vijayan Chembaka, trust secretary G Chandran Nair, trust joint secretary K Jayachandran Pillai, P T A president Raghunath, vice president Sabitha, physical education അധ്യാപകൻ മുഹമ്മദ് ഷക്കൂർ, സ്റ്റാഫ് സെക്രട്ടറി ബിനു എന്നിവരും സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു. C D net news, Kayamkulam.